Hello guys, welcome back to my channel. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോ സ്വാഗതം ഗൈസ്. നമ്മളിതാ ബസ് സിമുലേറ്ററാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ബസ് ഇതാ ലെജൻഡാണ്, ലെജൻഡ് ഓൾ ഇന്ത്യയുടെ മാഫിയാണ്. അപ്പോൾ നല്ല മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നല്ല റീച്ച് ആയിട്ടുണ്ട്. ഇതേപോലെ ഇതും റീച്ച് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആളെടുക്കാം, വണ്ടിക്കട്ടെ. നേരത്തെ നല്ല മഴയുള്ളതാണ്, വൈപ്പറിട്ട് ഇപ്പോഴും ഉണ്ട്, പോയിട്ടൊന്നുമില്ല മഴ ഗൈസ്. ആളെ നല്ല എടുക്കട്ടെ ഗൈസ്. ആൾക്കാർ കയറുന്നുണ്ട്. ആളെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. വണ്ടി നല്ല എടുക്കട്ടെ ഗൈസ്. നമ്മൾ മെല്ലെ മുന്നോട്ടുണ്ട് ഗൈസ്. ഇത് തൃശ്ശൂരേക്കാണ് ട്രിപ്പ് ഗൈസ്. നമ്മളിവിടുത്തെ ഒടിഞ്ഞിട്ടുള്ളൂ ഗൈസ്. രണ്ട് സൈഡും കൊണ്ട് ചിലപ്പോൾ ഒടിഞ്ഞിട്ടുള്ളൂ. നോക്കി എടുക്കണം ഗൈസ്, ഇല്ലെങ്കിൽ ഒടിഞ്ഞിട്ടില്ല. മുട്ടി മുട്ടിയിലാണ് സൈഡൊക്കെ. മറ്റേ റൈറ്റും ലെഫ്റ്റൊക്കെ മുട്ടി മുട്ടിലാണ്. പതുക്കെ എടുത്ത് പോകുന്നത്, ഇല്ലെങ്കിൽ പോയി. ഗൈസ് നമ്മൾ മെല്ലെ എടുക്കാണ്. ഗൈസ് മെല്ലെ എടുക്കുന്നുണ്ട്. ഭാഗ്യത്തിനൊന്നും മുട്ടിയിട്ടൊന്നുമില്ല. നമ്മൾ പുറത്തെത്തുമ്പോഴേക്ക് ഗൈസ് മഴ പറഞ്ഞിട്ടുണ്ട്. വൈപ്പർ നല്ല ഓഫായി കാണാം ഗൈസ്. വീണ്ടും മഴ, മഴ വരും, മഴ പോകും. എന്തായാലും ഗൈസ് നമുക്ക് മെല്ലെ മുന്നോട്ട് തന്നെ പോയപ്പോൾ വൈപ്പർ വീടില്ല ഗൈസ്, വീണ്ടും ഇടും. എന്താ ഗൈസ്. ഗൈസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത് നമുക്ക് യൂട്യൂബിലൊക്കെ കുറച്ച് റീച്ച് ആവാൻ പറ്റുള്ളൂ ഗൈസ്. മുന്നേ ട്രെയിന് പോകുന്നുണ്ട്, ബ്ലോക്കാണ് അതിന്റെ അപ്പോഴേക്ക് മഴയും പോയി. എന്താ ഗൈസ്. നല്ല മുന്നേ ഇതാ ബ്ലോക്കൊക്കെ പോയിട്ടുണ്ട്. ഞാൻ റോങ് സൈഡ് കയറാൻ പറ്റിയില്ല ഗൈസ്. ഫോർച്യൂണർ നല്ല മുന്നിൽ കയറി, പറ്റൂല. അവനൊപ്പം വിട്ടി ഞാൻ ഇറക്കാര്യം. ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ കുറച്ച് പണി. ബ്രേക്ക് അടിച്ചാൽ പിന്നെ ഫസ്റ്റ് തുടങ്ങണം ഗൈസ്. ഓട്ടോമാറ്റിക്കലി നടക്കൂല, വേണ്ട, അങ്ങോട്ട് തന്നെ പൊയ്ക്കോളൂ. പക്ഷെ ഓട്ടോമാറ്റിക് സുഖം ഉണ്ടാവില്ല ഗൈസ് ഓടിക്കുമ്പോൾ. ഗിയർ തന്നെ സേഫ്. കറക്റ്റ് വളവും ഗൈസ്. ഇപ്പോൾ വണ്ടി പോകേണ്ടി കറക്റ്റ് വണ്ടിയാണ്, ഇല്ലെങ്കിൽ വണ്ടി ഇപ്പോൾ ആടെ കിടക്കേണ്ടിയാ, ഡാമേജ് ആവും ഗൈസ്. മാപ്പ് മാറും, നെക്സ്റ്റ് മാപ്പ് മാപ്പ് മാറി തന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പം മെല്ലെ നമ്മൾ മുന്നോട്ട് പോവാണ്, പോയിക്കൊണ്ട് പോവാണ്. നൈറ്റാണ് ഡ്രൈവ്. ലൈറ്റൊക്കെ അടിയാണ്, ഫുൾ ലൈറ്റാണ്, ഡ്രീമിലാണ് വീലൊക്കെ, എയറോണൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത് നല്ല വീഡിയോ നിങ്ങൾക്ക് നാളെ വരാം. ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്നാലേ നമുക്ക് റീച്ച് കയറാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിൽ നാളെ നല്ല അടിപൊളി ബസ്സുമായിട്ട് നാളെ വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.